ലോകത്തിലെ തന്നെ ഏറ്റവും നിഗൂഢമായ ഒരിടമാണ് ഹിമാലയം. കഥകളും ഐതിഹ്യങ്ങളും യാഥാർത്ഥ്യങ്ങളും ഒക്കെ കൂടി കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ആ ഹിമാലയത്തിലെ ഏറ്റവും നിഗൂഢമായ ഒരിടത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ ഇടം ആരും കണ്ടെത്തിയിട്ടില്ല, അല്ലെങ്കിൽ കേവല മനുഷ്യരാരും അവിടെ എത്തിച്ചേർന്നിട്ടില്ല. പലരും അത് തിരയുകയും ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആ ഇടത്തെ jnanganj എന്ന് പറയുന്നു. shangrila, shambala, സിദ്ധാശ്രമം, സിദ്ധഭൂമി എന്നൊക്കെ ആ ദിവ്യഭൂമിയെ പറയുന്നു. ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലും ജൈനമതത്തിലും ടിബറ്റിലും നേപ്പാളിലും ഇന്ത്യയിലും ചൈനയിലുമൊക്കെ ഈ നിഗൂഢമായ പ്രദേശത്തെക്കുറിച്ച് പല പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട്. ഹിമാലയത്തിലെ ഈ ഭൂമി അനശ്വരരായ ദിവ്യയോഗികളുടെ നിഗൂഢ ഭൂമിയാണെന്നാണ് പൊതുവായി പറയുന്നത്. നൂറ്റാണ്ടുകളായി ദിവ്യയോഗികൾ അമരത്വം പ്രാപിക്കാൻ പലവിധ സാധനകൾ ഇവിടെ പരിശ്രമിക്കുന്നു. അതുപോലെ നൂറ്റാണ്ടുകളായി പല ആളുകളും ഹിമാലയത്തിലെ ഈ നിഗൂഢ ഭൂമിയിലെത്താനും കഠിന പ്രയത്നം നടത്തുന്നു. അതിൽ ശ്രീബുദ്ധനും ആദിശങ്കരനും പല കാലഘട്ടത്തിലെ യോഗികളും ഗവേഷകരും ഒക്കെ ഉൾപ്പെടുന്നു. ചില വിശുദ്ധരായ ആളുകൾക്ക് ഈ ഇടം പ്രാപ്തമായെന്നാണ് ഗ്രന്ഥങ്ങൾ വെളിവാകുന്നത്. ഗവേഷകരും ശാസ്ത്രജ്ഞരും അതിൻ്റെ നിജസ്ഥിതി തേടിക്കൊണ്ടിരിക്കുന്നു. മരണമില്ലാത്ത ആളുകൾ ജീവിക്കുന്ന jnanganj ടിബറ്റൻ ഹിമാലയൻ പ്രദേശത്ത് കൈലാസ പർവ്വത മേഖലകളിൽ സ്ഥിതി ചെയ്യുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ചറിയാൻ പല പ്രഗത്ഭ പർവ്വതാരോഹകരും ശ്രമിച്ചിട്ടുണ്ട്. എവറസ്റ്റിനേക്കാൾ ഉയരം കുറഞ്ഞ കൈലാസ പർവ്വത മേഖലകളിൽ പോലും പർവ്വതാരോഹകർക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തതിനാൽ നിഗൂഢതകൾ ഇന്നും തുടരുന്നു. യോഗികൾക്കും സിദ്ധന്മാർക്കും മാത്രമാണ് ഇവിടേക്കെത്താൻ കഴിയുകയെന്ന് പറയുന്നു. ഐതിഹ്യ കഥകളിലും വിവിധ മതങ്ങളുടെ പുരാണങ്ങളിലും ഈ പ്രദേശം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത്തരം പുരാതന ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അസാധാരണമായ ആത്മീയ ശക്തികളും ജ്ഞാനവുമുള്ള യോഗികളുടെയും ഗുരുക്കന്മാരുടെയും ഋഷിമാരുടെയും വാസസ്ഥലമാണ് ഇവിടെയെന്ന് പറയുന്നു. ആത്മീയമായ ഉയർന്ന തലത്തിലുള്ള ഇവിടുത്തെ ആളുകൾ അമരത്വം കൈവരിക്കുകയും ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ചക്രത്തെ മറികടന്നുവെന്നുമാണ് വിശ്വാസം. ഹിന്ദുക്കൾക്കിവിടം ശ്രീ പരമേശ്വരൻ സ്ഥാപിച്ചതാണ്. അതേസമയം ബുദ്ധമതവിശ്വാസികൾക്കിത് ശ്രീബുദ്ധൻ കണ്ടെത്തി സ്ഥാപിച്ചതാണ്.
ഈ പ്രദേശം ഒരു പുരാതനമായ ഒരു രാജ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ഗവേഷകരുണ്ട്. ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ ഇത് സംബന്ധിച്ച നിരവധി പരാമർശങ്ങളുണ്ട്. ജ്ഞാൻഗഞ്ചിൻ്റെ കൃത്യമായ സ്ഥാനം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ആമസോൺ കാടുകൾ പോലെ ഹിമാലയത്തിലെ പല മേഖലകളും മനുഷ്യരുടെ ഉപഗ്രഹങ്ങൾക്ക് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ പ്രദേശം ഒരു ഗോത്ര സമൂഹത്തിൻ്റെ ആയിരിക്കാമെന്നും അവർ നശിച്ചു പോയേക്കാമെന്നും അതല്ല ഇന്നും ആധുനിക മനുഷ്യരുടെ കണ്ണിൽപ്പെടാതെ ഹിമാലയത്തിൽ എവിടെയോ കഴിയുന്നുണ്ടാകുന്നുവെന്നുമൊക്കെ വാദങ്ങളുണ്ട്. നേപ്പാൾ, ടിബറ്റ്, ഒരുപക്ഷെ ഉത്തരാഖണ്ഡ്, ഹിമാചൽ എന്നീ സ്ഥലങ്ങളോട് ചേർന്നു പോലും jnanganj വന്നേക്കാമെന്ന് പറയുന്നു. ഹിമാലയത്തിലെ കൈലാസ നിരകൾക്കും ടിബറ്റിനും ഇടയിലാകാം ഇതിൻ്റെ സ്ഥാനമെന്ന് പൊതുവായി പലരും അഭിപ്രായപ്പെടുന്നു. ഇവിടേക്ക് നാല് പാതകളുണ്ടെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ആദ്യത്തേത് കൈലാസ പർവ്വതത്തിലേക്കുള്ള പാതയിൽ, രണ്ടാമത്തേത് ചന്ദ്രതാൽ തടാകത്തിൽ നിന്ന് ആരംഭിക്കുന്നു, മൂന്നാമത്തേത് ലങ്കാധിപതി രാവണൻ തപസ്സു ചെയ്തുവെന്ന് പറയുന്ന രാക്ഷസ്താലിൽ നിന്ന് ആരംഭിക്കുന്നു, നാലാമത്തേത് ഉത്തരാഖണ്ഡിലെ ചാർധാമിലൊന്നായ ഗംഗോത്രിയിൽ നിന്ന് ആരംഭിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം ജർമ്മൻ ഏകാധിപതി അഡോൾഫ് ഹിറ്റ്ലർ ഈ പ്രദേശം കണ്ടെത്താനായി ഒരു സംഘത്തെ നിയോഗിച്ചിരുന്നുവെന്ന് പറയുന്നുണ്ട്. സോവിയറ്റ് യൂണിയനും ഇതിനു മുമ്പ് ഈ പ്രദേശത്തേക്ക് ഗവേഷക സംഘത്തെ അയച്ചിരുന്നുവെന്ന് പറയുന്നു. ഇപ്പോൾ ഈ പ്രദേശത്തിൻ്റെ സമീപ പ്രദേശങ്ങളും നിഗൂഢതകളിലാണുള്ളത്. പ്രത്യേകിച്ച് ടിബറ്റൻ മേഖലയിലുള്ള പ്രദേശങ്ങൾ. ചൈനയുടെ അധീനതയിലുള്ള ഈ പ്രദേശം ആണവായുധ സംബന്ധമായ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ടെന്നും അതിനാൽ ചൈനീസ് അധികൃതർ ഇവിടെ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും പറയുന്നു. കൈലാസ പർവ്വതത്തിൽ പോലും പര്യവേഷണങ്ങൾ അധികം നടന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഹഗ് റട്ട്ലജ് എന്നയാൾ കൈലാസ പർവ്വതം കയറുന്നതിനെക്കുറിച്ച് പഠിച്ചു. പർവ്വതത്തിൻ്റെ വടക്കു ഭാഗത്തുകൂടെ മാത്രമേ കയറാൻ സാധിക്കൂ. പക്ഷേ ആ ഭാഗത്തെ ആറായിരം അടി കയറുക എന്നത് അസാധ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഹോർബർട്ട് ടിച്ചിയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിൻഹോൾഡഡ് മെസ്സനാറും രണ്ടായിരത്തി ഒന്നിൽ ഒരു സ്പാനിഷ് സംഘവും ഇതിനായി ശ്രമിച്ചു. പരാജയമായിരുന്നു ഫലം. പർവ്വതത്തിൻ്റെ ഏറ്റവും അടുത്ത പ്രദേശങ്ങളിൽ പോലും ഇവർക്ക് എത്താൻ സാധിച്ചില്ല. അതിനാൽ ജ്ഞാൻഗഞ്ചും നിഗൂഢമായി ഇന്നും തുടരുന്നു. കൈലാസവും അതിനകത്ത് സ്വർഗതുല്യമായൊരു നഗരവുമുണ്ടെന്ന് കൽക്കി പുരാണത്തിൽ പറയുന്നുണ്ട്. അവിടെയാണ് ഭഗവാൻ മഹാവിഷ്ണു കൽക്കിയായി അവതാരമെടുക്കുന്നത്. ചിരഞ്ജീവികളും ആത്മീയതയുടെ ഉന്നത തലത്തിലെത്തിയ ദിവ്യ യോഗികളും ഭഗവാന്റെ ജനനത്തിന് വേണ്ടി അവിടെ കാത്തിരിക്കുന്നു.
സർവ്വരീതിയിലും ദുഷിച്ചുപോയ കലിയുഗാന്ത്യം ഭഗവാൻ കൽക്കി അവതാരമെടുക്കുന്ന ആ പുണ്യഭൂമി ശംബാലയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.